Boche Gold and Diamonds. Buy now, pay later.
Muthoor ആരോഗ്യ കേന്ദ്രത്തെ ചൊല്ലി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണപ്രതിപക്ഷ ബഹളം. വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്താത്തതിലായിരുന്നു എൽ ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധിച്ചത്. ഇതിനിടെ അജണ്ടകൾ പാസാക്കി കൗൺസിൽ യോഗം അവസാനിപ്പിച്ച് ചെയർപേഴ്സൺ അടക്കമുള്ള യു ഡി എഫ് അംഗങ്ങൾ പുറത്തുപോയെങ്കിലും എൽ ഡി എഫ് അംഗങ്ങൾ സെക്രട്ടറിയെ ഉപരോധിച്ചു. മണിക്കൂറുകൾ നീണ്ട ഉപരോധം നേതാക്കളുടെ ഇടപെടലിനെ തുടർന്നാണ് അവസാനിപ്പിച്ചത്. തുടർന്ന് എൽ ഡി എഫ് അംഗങ്ങൾ നിരാഹാര സമരം ആരംഭിച്ചു.
അവർ അവർക്ക് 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 നിങ്ങൾ കൊടുത്ത ഉറപ്പല്ലേ?
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ചേർന്ന കൗൺസിൽ യോഗമാണ് ബഹളത്തിലും കയ്യാങ്കളിയിലും എത്തിയത്. മുത്തൂർ ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്താത്തത് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ചോദ്യം ചെയ്തതോടെയാണ് യോഗം ബഹളത്തിൽ കലാശിച്ചത്. യോഗം ആരംഭിച്ച ഉടൻ തന്നെയാണ് ബഹളം ആരംഭിച്ചത്. എൽ ഡി എഫ് അംഗങ്ങൾ ചെയർപേഴ്സന്റെ ചേംബറിലെത്തിയാണ് പ്രതിഷേധിച്ചത്. ഇതിനിടെ അജണ്ടകൾ പാസാക്കി കൗൺസിൽ യോഗം അവസാനിപ്പിച്ച് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള യു ഡി എഫ് അംഗങ്ങൾ പുറത്തുപോയെങ്കിലും എൽ ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധമുയർത്തി കൗൺസിൽ ഹാളിൽ നിലയുറപ്പിച്ചു.
ഞങ്ങളിതാ തുറക്കാൻ പോകുന്നു തുറക്കാൻ പോകുന്നു ഞങ്ങൾ സന്തോഷിച്ചു. ഞങ്ങളതിൽ രാഷ്ട്രീയം ഞങ്ങൾ നാടിൻ്റെ ആവശ്യമുണ്ട്, തുറന്നാൽ മതി നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോഴാണ് ഒരു റിപ്പോർട്ടർ, ഒരു ന്യൂസ് റിപ്പോർട്ടർ പരാതിയായിട്ട് വരുന്നു, നഗരസഭയിലെ ഇന്ന കെട്ടിടം ഒക്കുപെൻസിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ റിപ്പോർട്ടർക്ക് ഒരു പ്ലാന്റെ കോപ്പി കൊടുത്തു. ഇതാണ് ആ പ്ലാന്റെ കോപ്പി. ഈ പ്ലാന്റെ കോപ്പി ഇവിടെ വിവരാവകാശ പ്രകാരം അപേക്ഷ വന്നിട്ടില്ല. ഇവിടുന്ന് വിവരാവകാശ പ്രകാരം അപേക്ഷ ഇല്ലാതെ എങ്ങനെയാണ് ഈ സാധനം പോകുന്നത്? ഈ സാധനം വെച്ചിട്ട് അയാൾ വാർത്താ സമ്മേളനം വിളിക്കുന്നു. അപ്പൊ ഈ പരാതി മാനിപ്പുലേറ്റ് ചെയ്ത് വേറൊരാളെ കൊണ്ട് ആരോ ഒരു ക്ഷുദ്ര ശക്തികൾ ഈ പരാതി ബോധപൂർവ്വം ഉണ്ടാക്കുകയാണ്.
പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അല്ല, ഞങ്ങൾക്ക് പറ്റുന്ന പണിയാണ് ഞങ്ങൾ എടുക്കുന്നത്, അല്ലാതെ വേറെ എന്താ പണിയാണ് എടുക്കുന്നത്?
നിങ്ങൾ നിങ്ങളെ നിങ്ങൾക്ക് പറ്റുന്ന പണി എടുത്താൽ മതി. ആ നിങ്ങളെ മേലുദ്യോഗസ്ഥനെ വിളിക്കാനാ പറഞ്ഞേ.
അല്ല, ഞങ്ങളുടെ മേലുദ്യോഗസ്ഥനെ ഞങ്ങൾ വിളിക്കുന്നില്ല. ഇതിപ്പം ഇവിടെ ഇപ്പൊ ഇപ്പൊ ഇവിടെ ഉള്ള അതായിക്കോട്ടെ, ഇവിടെ അല്ല, അതിന്റെ മേലെയല്ല, അതിന്റെ മേലെയല്ല, അതല്ല, കൗൺസിൽ ഹാളാണ് ഇത് കഴിഞ്ഞ്.
സബ് കളക്ടർ ഇടപെട്ട ഒരു പ്രശ്നമാണ്. അതിന്റെ അപ്പ- അതിന്റെ മേലല്ല പോലീസ്, അതിന്റെ മേലല്ല പോലീസ്. ബലപ്രയോഗം വേണ്ട, ഇത് കൗൺസിലാണ്.
സെക്രട്ടറിയെ ഉപരോധിക്കുകയും ചെയ്തു. പ്രശ്നം പരിഹരിക്കാതെ സെക്രട്ടറിയെ പുറത്തുപോകാൻ അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലായിരുന്നു എൽ ഡി എഫ് അംഗങ്ങൾ. മണിക്കൂറുകൾക്ക് ശേഷം പോലീസെത്തി സമരക്കാരുമായി ചർച്ച നടത്തിയെങ്കിലും ഇത് വാക്കേറ്റത്തിനിടയാക്കി.
ഞങ്ങൾക്കുണ്ട് കാക്കിന്റെ കാക്കിന്റെ ബലത്തിൽ കാക്കി കാക്കിന്റെ ബലത്തിൽ ജനാധിപത്യത്തിൽ കൈവെക്കാൻ വന്ന അടിച്ച് ചെള്ള തിരിക്കും.
അല്ല, നിങ്ങളെ അധികാരം ചെയ്ത് അവർക്ക് അല്ല, അവർക്ക് അതിന് ഈ അധി- ഈ അധികാരത്തില് അധികാരത്തിലായിരിക്കും. പിന്നെ അടി അത് അന്നേരമല്ലേ, അത് അന്നേരമല്ലേ, ഒന്ന് അടിച്ചു നോക്ക്, ഒന്ന് അടിച്ചു നോക്ക്, ഒന്ന് അടിച്ചു നോക്കുന്നേ, ഒന്ന് അടിച്ചു നോക്കുന്നേ, ഒന്ന് അടിച്ചു നോക്ക് സുഹൃത്തെ, ഒന്ന് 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 നേതാവ് ഒന്ന് അടിച്ചു നോക്ക്, ഒന്ന് അടിച്ചു നോക്ക് പോലീസിനെ.
കേട്ടോ? അത് നോക്കാം. ആ ബലം അത് കുറെ കണ്ടതാണ്, കുറെ കണ്ടതാണ്. നടക്കൂല, നടക്കൂല. ഇതിന്റെ അപ്പുറത്തെ പോലീസ് ഞങ്ങൾക്കുണ്ട്. നടക്കൂല, നടക്കൂല. ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ട് അധികാരത്തിൽ വന്ന സ്ഥലമാണോ?
അല്ല, യൂണിഫോം അല്ല, നോക്ക്, എന്താ അധികാരത്തിൽ വോട്ട് ചെയ്ത് വന്നതല്ലേ, അതല്ലേ കേട്ടോ കേട്ടോ, അത് വേണ്ട.
ഇതിന്റെ ഉള്ളിൽ ഞങ്ങൾ വെറുതെ കയറിയിരിക്കണല്ല, ഇതിന്റെ ഉള്ളിൽ വെറുതെ കയറിയിരിക്കണല്ല. പോയി പണി നോക്ക്, പോയി പണി നോക്ക്.
നമുക്ക് ആരെ ഒരാള് എന്റെ സുഹൃത്തെ, സുഹൃത്തെ, നിങ്ങളെ ഒരാള് നിങ്ങളെ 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 തടയാൻ അധികാരം നി- നിങ്ങളെ
ഞങ്ങൾ ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട ഈ വിഷയം ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒ- അല്ല, ആയിക്കോട്ടെ, പ്രൊട്ടക്ട് ചെയ്തോളൂ, ആയിക്കോട്ടെ, അത് ചെയ്തോളൂ.
ആ
അത് ചെയ്തോളൂ. ഒറ്റ മിനിറ്റ്, നിങ്ങൾ ഉണ്ടല്ലേ പറഞ്ഞേക്ക്. ഞാൻ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞേക്കെ ഞാൻ കേൾക്കും. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഒരു മീഡിയേറ്റർ ഉണ്ട്. ആ മീഡിയേറ്റർ സബ് കളക്ടറാണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ച സമയത്ത് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ബലപ്രയോഗമില്ല സാറ്. അയാളെ മുന്നിൽ ഞങ്ങൾ ഈ ഈ വിഷയം നല്ല രൂപത്തിൽ തീർക്കാനുള്ള ഒരു ഫോർമുല അവതരിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ സാറ് പറയുന്ന ഓപ്ഷൻ, രണ്ട് ഓപ്ഷൻ ഉണ്ട്. സാർ ഒരു ഓപ്ഷൻ പറഞ്ഞാൽ ആ ഓപ്ഷൻ ഞങ്ങൾ സ്വീകരിക്കും. അതിന്റെ മേലെ കയറിയിട്ട് എന്ത് നിങ്ങൾ വേറെ ഒരു ഇത് കളിക്കരുത്.
അല്ല,
നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ
ഓപ്ഷൻ ഇല്ല. അവർക്ക് അവർക്ക് അവരുടെ ഒരു ഒരാളുകൾ തൽക്കാലം എന്റെ ആ
അല്ല, ആ കാര്യത്തിൽ നിങ്ങളെ വിളിക്കുന്നതിന് മുന്നേ സെക്രട്ടറി സബ് കളക്ടറെയാണ് വിളിച്ചത്. ചോദിച്ചു നോക്കൂ, സെക്രട്ടറിനോട് വിളിച്ചോന്ന്.
ആ.
തുടർന്ന് ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ എൽ ഡി എഫ് നേതാക്കളുമായി ചർച്ച നടത്തിയെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായില്ല.
ഇതിപ്പോ ഏതായാലും ഇവിടുത്തെ പത്രപ്രവർത്തകർ മുഴുവൻ അവർ പിന്നെ നിങ്ങൾ പറഞ്ഞു ഞങ്ങളൊരു അക്ഷരം മിണ്ടുന്നില്ല, ഞങ്ങളെ ഞങ്ങളെ വിധിയായിട്ടും പറയുന്നില്ല. അത് നാലാം തീയതി കൗൺസിൽ വെക്കുന്നു പറയാൻ എന്തോ ഒരു പ്രയാസം.
അല്ല അല്ല, അടുത്ത കൗൺസിലിൽ എന്തായാലും ഞ- ഞങ്ങളെ സംബന്ധിച്ച് ഇത് പാസ്സാക്കണ്ടേ? ഞങ്ങൾ വെച്ച സാധനം നടത്തണ്ടേ?
അതെ അതെ.
തീരുമാനം ഞങ്ങൾ അറിയിക്കാം. അല്ല, നോക്ക, നമ്മളെ ഞാൻ കുറച്ച് കഴിഞ്ഞാ പറയൂ എന്താ തീരുമാനം എന്ന് പറയൂ.
സെന്റർ നേടിയെടുക്കാൻ, ഹെൽത്ത് സെന്റർ നേടിയെടുക്കാൻ, ഹെൽത്ത് സെന്റർ നേടിയെടുക്കാൻ.
ഇതോടെയാണ് എൽ ഡി എഫ് അംഗങ്ങൾ നിരാഹാര സമരം ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇതിനിടെ സെക്രട്ടറിയെ പുറത്തുപോകാൻ അനുവദിക്കുകയും പ്രശ്നം പരിഹരിക്കുന്നതുവരെ നിരാഹാര സമരമിരിക്കാൻ തീരുമാനിക്കുകയുമായിരുന്നു.
ഇതിൽ ഹെൽത്ത് സെന്റർ അല്ലെങ്കിൽ മരണം, മരണം വരെയുള്ള നിരാഹാരം. ഞങ്ങൾ ഏറെക്കാലം ഏറെ നേരം സെക്രട്ടറിയെ ഞങ്ങൾ തടഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നില്ല. മുസ്ലിം ലീഗ് ധിക്കാരപരമായ ഒരു സമീപനം സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി സെക്രട്ടറിയെ ഞങ്ങളൊരു ഒരു പിന്നെ കുഴപ്പത്തിൽ കൊണ്ടുപോയി ചാടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ കാര്യത്തിൽ തീരുമാനമാകുന്നതുവരെ പിന്നെ ഞാൻ നിരാഹാര സമരം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, അതുപോലെ ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള കൗൺസിലർമാർ, അവരൊക്കെ പിന്നെ എന്നോടൊപ്പം പിന്നെ പിന്തുണ അർപ്പിച്ച് നിരാഹാരം ഇരിക്കാൻ ഉള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്.
പ്രശ്നം പരിഹരിക്കുന്നതുവരെ നിരാഹാര സമരവുമായി മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഇനി ദിവസങ്ങൾ മാത്രമാണ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന്റെ ഡിക്ലറേഷൻ, പ്രഖ്യാപനം വരാൻ പോകുന്നത്. അതിനു മുമ്പായിക്കൊണ്ട് ഇടതുപക്ഷത്തിന്റെ കൗൺസിലർ അധികാരത്തിലിരിക്കുന്ന വാർഡിനകത്ത് ഈ ഹെൽത്ത് സെന്റർ ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല എന്നുള്ള മുസ്ലിം ലീഗിന്റെ ചില നേതാക്കന്മാരുടെ പിടിവാശിക്ക് മുമ്പിൽ ഇവർ മുട്ടുമടക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനെതിരായിക്കൊണ്ട് തിരൂരിലെ ജനതയ്ക്ക് മുമ്പിൽ, തിരൂരിലെ ജനങ്ങളോട് ഞങ്ങളിത് പറയാനും സമ്മതിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് മുതൽ, ഈ രാത്രി മുതൽ മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലർമാർ, ഗിരീഷ് അടക്കം വരുന്ന മറ്റ് കൗൺസിലർമാരും സി പി എമ്മിൻ്റെ നേതാക്കന്മാരും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരും അനിശ്ചിതകാല റിലേ സമരം, റിലേ നിരാഹാര സമരം നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ആലോചിച്ചു കൂടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ഈ നിമിഷം മുതൽ ഇതിവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അതിന് തിരൂരിലെ മുഴുവൻ ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങൾ നേരായ പാതയിൽ ശരിയായിട്ടുള്ളൊരു വസ്തുതയ്ക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്. ഈ സമരം ഇത് വിജയം വരുന്നത് വരെ ഞങ്ങൾ ഈ സമരത്തിലുണ്ടായിരിക്കും. അല്ല എങ്കിൽ നമുക്ക് വരുന്ന രൂപത്തിൽ കാണാമെന്നാണ് ഇതോട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.